ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിക്കണ എന്തുണ്ടാക്കണം, ഏതുണ്ടാക്കണം, എങ്ങനെ തുടങ്ങണം, എവിടുന്നാണ് തുടങ്ങണം, യാതൊരു പിടുത്തമില്ല. ഏതെങ്കിലും കിട്ടിയത് നേന്ത്രപ്പായ അതങ്ങോട്ട് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഏതേലും നമ്മൾ പുട്ടുണ്ടാക്കാനാ വന്നിക്കണേ. അപ്പോൾ പുട്ടുണ്ടാക്കൽ എങ്ങനെയെന്നാണ് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. പുട്ടിന്റെ വീഡിയോയിലേക്ക് സ്വാഗതം, സ്വാഗതം, സ്വാഗതം. അരി വെള്ളത്തിലിടുക, ചാക്കേരി റേഷൻ അരി, നമ്മൾ ചോറ് വെക്കണ അരി എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ അരി വെള്ളത്തിലിടുക, ചുടുവെള്ളം കൊണ്ട് കഴുകിയെടുക്കുക, ഊറ്റിയെടുക്കുക, ഓട്ടക്കൊട്ടയൊക്കെ ഇടുക. 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് പൊടിച്ചാനങ്ങോട്ട് കൊണ്ടുപോവുക. പുട്ടുപൊടി റെഡിയായി. ഊറ്റി അങ്ങോട്ട് ഓട്ടക്കൊട്ടേക്കാണ് മാറ്റുക. എന്നിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് മില്ലിക്കാണ് കൊണ്ടുപോയി പൊടിച്ചെടുക്കുക. അത്രയുള്ളൂ പണി പുട്ടും പൊടി ഉണ്ടാക്കാൻ. നീ പുട്ടും പൊടി ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നേലെയും വിളിയും ആരും കൂടാൻ നിൽക്കണ്ട. പുട്ടും പൊടി ഉണ്ടാക്കൽ ഞാൻ നല്ലോണം ശരിക്കും പറഞ്ഞു തന്നാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? നമ്മളിവിടെ പഴം കട്ട് ചെയ്ത്, ഇങ്ങക്ക് വേണമെങ്കിൽ വെജിറ്റബിളും കട്ട് ചെയ്ത് ചേർക്കാന്ന്. എന്താന്ന് പുട്ടുക്ക് വെജിറ്റബിളോ? വെജിറ്റബിൾ പറ്റും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. എന്താ വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടത്? ക്യാരറ്റോ ബീട്രൂട്ടോ തക്കാളിയോ എന്താ പറയുക പൊട്ടറ്റോ എന്താ വെച്ചാൽ വേണ്ടത് ചേർത്തോളി. പച്ചക്കറിയല്ലേ, കുട്ടികൾക്ക് വെറും വയറ്റിൽ കൊടുക്കാൻ പറ്റിയ ഐറ്റാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. ഇനി പുട്ടുക്ക് വെജിറ്റബിൾ ഇടൂലോ എന്നും പറഞ്ഞ് നേലെയും വിളിയും കൂടാൻ നിൽക്കേണ്ട. അതൊക്കെ അവനവന്റെ ഇഷ്ടമാണ്. ഹെൽത്തി റെസിപ്പി ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് വെജിറ്റബിളൊക്കെ നമ്മൾ രാവിലെ വെറും വയറ്റിക്ക് ചെല്ലണം. അല്ലാതെ നമ്മളെ കുട്ടികളുണ്ടല്ലോ സ്കൂൾക്ക് അങ്ങോട്ട് പറഞ്ഞു വെച്ചാൽ അവിടുന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വിളി വരും. എന്താണെന്നറിയില്ല, കുട്ടിക്കെന്താ തലചുറ്റൽ, തലകറക്കം, എന്തൊക്കെ അസ്വസ്ഥതകളുണ്ട്, കുട്ടിയെ വന്ന് കൊണ്ടുപോകുക പറഞ്ഞിട്ട് കോളൻ വരും. അത്ര തന്നെ. നമ്മളെ കുട്ടിയൊക്കെ നമ്മളെ വീട്ടിലുണ്ടാക്കുമ്പോഴല്ലേ ഹെൽത്തി റെസിപ്പി നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുക. അപ്പോൾ പുട്ടിന്റെ പൊടി ഉതിർത്താനും കുതിർത്താനും പൊതിർത്താനൊക്കെ നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കണ്. അതിനിപ്പോൾ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയാനല്ല, പുട്ടും പൊടി പൊടിച്ചണ വരെ ഞാൻ പറഞ്ഞെന്ന്. പിന്നെ ഇപ്പോൾ വെള്ളം പറന്ന് കുതിർത്താനും പൊതിർത്താനൊക്കെ നിങ്ങൾക്കറിയാത്ത പുട്ടിന്റെ പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് വറുത്തെടുക്കാം. വറുത്തെടുക്കാതെ നേരിട്ട് പുട്ടുണ്ടാക്കണോലും ഉണ്ട്. ഞാൻ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് വറുത്തെടുത്തിട്ടാട്ടോ പുട്ടും പൊടി ഉണ്ടാക്കി. നമ്മൾ ചാക്കേരി ഉണ്ടല്ലോ, ചോറ് വെക്കണ അരി കൊണ്ടായതുകൊണ്ട് ഇക്കാര്യം ഞാൻ വറുത്തെടുത്തത് അതായിരിക്കും എന്ന് വിചാരിക്കണം. എനിക്ക് ഈ പുട്ടിനെ പറ്റി വല്ല ഐഡിയ ഒന്നുമില്ല. എന്നാലും നമ്മൾ ഉണ്ടാക്കും അടിപൊളി പുട്ട്. പുട്ട് പുട്ട് പുട്ട്. നിങ്ങൾ കേട്ടിക്കണോ ഈ പുട്ട് എന്ന് പറഞ്ഞ സാധനം? എന്തപ്പം ഞാൻ പറയണല്ലേ, നിങ്ങളെങ്ങനെ കേൾക്കാതെക്കണത്? ഇതാണോ താത്ത പുട്ട്? നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും. ഞാൻ മറുപടി അങ്ങോട്ട് പറഞ്ഞുതരാം. ആവിക്കിട്ട് വേവിച്ചതായ പുട്ടായി. അല്ലാതെ ഇപ്പം അതിൽ കുറേ കുറ്റിയിലിടായിട്ടാ. കുറ്റിയിലൊന്നും ഇടണ്ട. ഇങ്ങനെ ഉണ്ടാക്കിയാൽ എന്തെളുപ്പമാണ് പുട്ടുണ്ടാക്കാൻ. ഞമ്മക്ക് പുട്ടുണ്ടാക്കൽ വെറുക്കൂലാന്ന്. ഞമ്മക്ക് നേരം വെളുത്ത പുട്ടുണ്ടാക്കണ ഒരു ഇഷ്ടമായി മാറും. ഇങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ അടിയിൽ വെള്ളം വെക്കുക, മുകളിലൊരു തട്ടൊക്കെ, ഇതിലേക്ക് ഇങ്ങോട്ട് പുട്ടിന്റെ പൊടി അങ്ങോട്ട് വാരി അങ്ങോട്ട് വെതറുക. എന്തൊക്കെയാണോ നിങ്ങൾ വെജിറ്റബിൾ ഇടാൻ ഉദ്ദേശിക്കുന്നത് അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ടെടുക്കാം. ഞാൻ ഇവിടെ നാളികേരം നേന്ത്രപ്പഴം ചേർക്കാനേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഞാനതാണ് ഇവിടെ ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് വിചാരിക്കണം. പിന്നെ അങ്ങോട്ട് അടച്ച് ചില ആൾക്കാർക്ക് കുറ്റിയിലുള്ള പുട്ട് മാത്രമേ പറ്റുള്ളൂ. അതെന്താപ്പം അങ്ങനെ കുറ്റിയിലുള്ള പുട്ട് മാത്രമേ പറ്റുള്ളൂ? ഏതായാലും നമ്മളിത് പൊടിച്ച് കണ്ടും കലക്കി കണ്ടും ചിലവര് ചായയിലൊക്കെ പറന്ന് കൊടിച്ചും നമ്മൾ പുട്ടിനെ അങ്ങോട്ട് അപമാനിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണ ആൾക്കാരുണ്ട്. പിന്നെ പൊടിച്ച് കാണ്ട് തന്നെ ഇപ്പം ഇത് തിന്നുള്ളൂ. പിന്നെ എന്തിനാ പൈമ കുറേ ആർഭാടം കെട്ടാനിട്ടെന്ന് വിചാരിച്ചിട്ടാ നമ്മൾ പിന്നെ ഉണ്ടാക്കാൻ എന്താ വെച്ചാൽ നമ്മൾ പുട്ടും കുറ്റി തിരഞ്ഞു പോകുമ്പോൾ ചില സമയത്ത് എന്താണെന്ന് വെച്ചാൽ ചില സമയത്ത് പുട്ടും കുറ്റി ഇട്ടിട്ടുണ്ടാവും, കുറ്റിക്ക് ചില്ലുണ്ടാവില്ല. എന്ത് ചെയ്യാനാ? അപ്പം എനിക്ക് അങ്ങോട്ട് വെറുക്കും. ചില സമയത്ത് ചില്ലൊക്കെ കിട്ടിയിട്ടുണ്ടാവും, പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. നമ്മൾ പുട്ടും കുറ്റിക്ക് ചില്ലിടാൻ മറന്ന് കണ്ട് അങ്ങോട്ട് പുട്ടങ്ങോട്ട് ഇടും. എന്നിട്ട് പുട്ട് വേവണം നോക്കി നിൽക്കും. പുട്ടങ്ങോട്ട് വേവൂലാന്ന്, പുട്ടവിടെ വള്ളത്തിൽ കിടക്കുന്നുണ്ടാവും. പിന്നെ ഇങ്ങനെ പുട്ട് വേവണേന്ന് പതഞ്ഞങ്ങോട്ട് പൊങ്ങലാണ്ടാവല്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ചില ആൾക്കാർ പുട്ടുണ്ടാക്കിയാൽ കാണാം പുട്ടങ്ങോട്ട് മേലൊക്കെ അങ്ങോട്ട് പാറിപ്പോണ്, കുറ്റിയിലൊരു പുട്ടും നിൽക്കൂല, ആ കോലത്തിലും ഉണ്ടാവും. പിന്നെ വേറെ ചില ആൾക്കാരുണ്ടല്ലോ പുട്ടും കുറ്റിയിലൊക്കെ ശരിക്ക് പുട്ടൊക്കെ ഇട്ടുണ്ടാക്കിയിട്ടുണ്ടാവും, പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. കുത്താൻ നേരത്ത് കോലുണ്ടാവില്ല. നമ്മളെന്ത് ചെയ്യും? പുട്ടും കുറ്റിയോടൊക്കെ ഇങ്ങോട്ട് അടന്തണ്ടിയ കോല ആ രൂപത്തിലൊക്കെയാണ് നമ്മളുണ്ടാവൽ. എന്തിനപ്പം എല്ലാവരും ഞാൻ കുറ്റം പറഞ്ഞത്? ചില സമയത്ത് എൻ്റെ സാഹചര്യം ഞാൻ പറഞ്ഞത് നിങ്ങളോട് നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് വിചാരിക്കണം. ആ ഒരു സാഹചര്യമൊന്നും ഇല്ലാതെക്കാനല്ലേ നമ്മളിവിടെ ഇങ്ങനെ വേവിച്ചെടുക്കുന്നത്. ഇതിനിപ്പോൾ എന്താ ആവശ്യം? ഒരു ചട്ടകം, ഒരു പാത്രം, ഒരു ഓട്ടപാത്രം ഉണ്ടായാൽ പുട്ട് റെഡിയായില്ലേ? ഇതാണ് ഏറ്റവും സിമ്പിൾ. നമ്മളാണുങ്ങൾക്കൊന്നും ഇത് പറ്റൂല എന്നുണ്ടെങ്കിൽ എന്താ പറയാ, ഓലെടുത്തൊരു ക്ലാസ്സാണ് കൊടുക്കുക. എന്നിട്ട് ആ ക്ലാസ് കണ്ട് ഇടാൻ പറയും ഓലോട്. എന്നിട്ട് അങ്ങോട്ട് കൊട്ടാൻ പറഞ്ഞാൽ പുട്ട് കുറ്റിയിൽ തന്നെ തിന്നുള്ളൂ എന്നുണ്ടെങ്കിൽ അതൊക്കെ തന്നെ വയ്യുള്ളൂ. അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക? ഈ കുട്ടികളൊക്കെ നോക്കിയാണെങ്കിൽ നല്ല ഇഷ്ടത്തോടു കൂടി പുട്ടും കുറ്റിയും പുട്ടൊക്കെ ആയിട്ട് പോണോ നോക്കി കുറ്റി ഉണ്ടായിട്ടാ പറ്റിയൊക്കെ പോണത്. ചെറിയ കുട്ടികളാണ് ഓല്. നിഷ്കളങ്കരായ ആ കുട്ടികളെ വിചാരിച്ചെങ്കിലും വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കും. ഇപ്പം എന്തിനാ ലൈക്ക് മാത്രം ആക്കണേ? ഷെയറും കൂടിയാണ് ചെയ്താളി. ഷെയർ മാത്രം എന്തിനാ ആക്കണേ? സബ്സ്ക്രൈബും കൂടി ചെയ്താളി. അല്ലാതെ ഇപ്പം എന്താ ഞാൻ പറയാം, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ പറഞ്ഞ ഓൾ അറിഞ്ഞൊരു ഓപ്ഷൻ നിക്കി പിടിച്ച് ഞാനിടുന്ന വീഡിയോ നിരന്തരം നിരന്തരം വന്നുക്കണോ കണ്ടുക്കണോ ഉണ്ടാക്കിക്കണോ എന്താ വെച്ചാൽ അങ്ങനെ വന്ന് പിന്നല്ലേ വാക്കുകൾ അധികരിച്ചു പോയോ എന്നൊരു സംശയം. പുട്ടൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന, ഞാൻ ആകാംക്ഷയോടെ പറയാൻ ആഗ്രഹിക്കുന്ന എൻ്റെ അനിയത്തിയുടെ മോളുടെ ഒരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആണ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കൊച്ചു കുഞ്ഞാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കൊച്ചു കുഞ്ഞ്, നിഷ്കളങ്കയായ കുഞ്ഞാണ് ഇവൾ. ഇവൾ എത്രാം ക്ലാസ്സിലാണ്? നാലാം ക്ലാസ്സിലാണ്. ഈ കൊച്ചു പിഞ്ചു പൈതൽ പുളിഞ്ചി ഉണ്ടാക്കി കാണിച്ചു തരാൻ പോവാണ് നിങ്ങൾക്ക്. അവൾ എനിക്ക് അയച്ചു തരാൻ പറഞ്ഞിട്ട് അയച്ചു തന്ന വീഡിയോ ആണ്. വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് കൊടുത്ത് ആ കൊച്ചു കുഞ്ഞിനൊന്ന് പ്രോത്സാഹിപ്പിച്ച് നിർത്തണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട എൻ്റെ അനിയത്തിൻ്റെ മക്കളെയാണ് നിങ്ങളവിടെ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ നിമിഷത്തിൽ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കുഞ്ഞിന് പറയാൻ അവസരം കൊടുക്കണോ, എനിക്ക് പറയാൻ അവസരം തരണോ എനിക്കറിയില്ല. ഏതായാലും ബാക്കി അങ്ങോട്ട് കുഞ്ഞിൻ്റെ കാര്യങ്ങൾ അങ്ങോട്ട് കേട്ടു നോക്കാം നമുക്ക്. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായോ?
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പുളിഞ്ചിയാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: ജീരകം, കറിവേപ്പില, ഏലം, പട്ട, ശർക്കര, ഉള്ളി, മുളക്, ഇഞ്ചി, പുളി വെള്ളത്തിലിട്ടത്. ഇനി ആദ്യം നമുക്ക് ചരച്ചെടുക്കാം.
നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം.
അനിയത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ പിന്നെ എന്താ ഇപ്പം ഞാൻ പറയാം. ഓള് വീഡിയോ എടുത്ത് തന്ന കോലം കണ്ടില്ലേ? യൂട്യൂബ് ഇടാൻ വീഡിയോ പെണ്ണ ഇങ്ങനെയല്ല എടുക്കാന്ന്.
ഒന്നും കൂടി ഇതിലേക്ക് അരച്ചെടുക്കുക.
യൂട്യൂബ് ഇടണമെങ്കിൽ ഫോണ് ഞാൻ ഇജ്ജ് എടുത്തതിന്റെ ഓപ്പോസിറ്റ് അങ്ങോട്ട് വെക്കണം. അപ്പോളാ യൂട്യൂബിൽ മുഖം കാണുള്ളൂ. ഇതിപ്പം മുഖം കാണാതെ വെറും റെസിപ്പികൾ മാത്രമായി പോയല്ലേ പെണ്ണ. എന്ത് പണിയപ്പം ഇജ്ജ് ചെയ്തത്? എന്നോട് ചോദിച്ചുകൂടെ എനിക്ക്? ഇതിലില്ല കോലത്തിലാണ് പോട്ടെ. ഇനിയും ഇങ്ങനത്തെ വീഡിയോകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു നിന്നിൽ നിന്ന്.
ആദ്യം നമുക്കൊരു ചട്ടി എടുക്കുക. എന്നിട്ട് ഗ്യാസ് ഓണാക്കി അതിൽ വെക്കുക. ആദ്യം ചട്ടി ചൂടായിട്ട് എണ്ണ ഒഴിക്കുക.
കുട്ടി പുളിഞ്ചിണ്ടാക്കണ കണ്ട് ഇത് ഉണ്ടാക്കാൻ പറ്റില്ല നിങ്ങളാരും വിചാരിക്കരുത് കേട്ടോ.
അതിനുശേഷം ഉലുവയും കടുകും ഇടുക.
ഉമ്മയായിരിക്കും അവിടെ ഉണ്ടാക്കണം, അവിടെ മറിഞ്ഞ് നിൽക്കുകയായിരിക്കും. ഏതായാലും ഉമ്മാന്റെ റെസിപ്പി ആയിരിക്കും. കണ്ട കൈയൊക്കെ ഇങ്ങനെ നീയൽ കാണുന്നുണ്ടില്ല നിങ്ങൾ? ഓളന്നെ ആയിരിക്കും. കണ്ടില്ലേ, നീയലൊക്കെ അവിടെ കാണുന്നുണ്ട്. അപ്പം നല്ല അടിപൊളി റെസിപ്പിയാണ്. പുളിഞ്ചിന്റെ ഒന്നാം നമ്പറാണ് കേട്ടോ ഓള്. പുളിഞ്ചി എന്ന് പറഞ്ഞാൽ ഓളുണ്ടാക്കിയ ഹൈ ലെവൽ സെറ്റപ്പ് ഫാൻറ്റാസ്റ്റിക്.
ഇനി അരച്ച് വെച്ച സാധനം അതിലേക്ക് ഇടുക.
എന്താ പറയേണ്ടതെന്ന് എനിക്ക് വാക്കുകളില്ല. നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോളി. അല്ലാന്നുണ്ടെങ്കിൽ റെസിപ്പികൾ ഒന്നും കൂടി ഓളോട് ചോദിച്ചിട്ട് ഞാൻ പുതിയൊരു വീഡിയോയിൽ വരാമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാല്ലേ.
എന്നിട്ട് നല്ലവണ്ണം ഇളക്കുക.
ചട്ടി എവിടെ കാണുന്നില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചട്ടി എവിടെ കാണുന്നില്ല. ഓളെടുത്ത വീഡിയോ റെഡി ആവാത്തതുകൊണ്ടാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിപ്പോയതെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്ലേ. മാപ്പ് ചോദിക്കൂ പ്രിയപ്പെട്ട സഹോദരി, മാപ്പ് ചോദിക്കൂ.
എന്നിട്ട് ജീരകം ചട്ടിയിലേക്ക് ഇടുക.
എന്നോട് മാപ്പ് ചോദിക്കുക, ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുക. എനിക്കറിയില്ല എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഓളെടുത്ത വെച്ച കോലം കണ്ടില്ലേ. ഏതായാലും നന്ദിയുണ്ട്.
ഇതിലേക്ക് നമ്മൾ അരച്ച് വച്ചിരുന്ന സാധനം ഒഴിക്കുക.
ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ എടുക്കുമ്പോൾ കറക്റ്റ് എടുത്തരണമെന്നുള്ളൂ. പിന്നെന്താ, ഇതിപ്പോൾ ഞമ്മക്ക് വീഡിയോ എടുത്തൊന്നല്ല, ഇത് സ്കൂളിൽ ഓരോ റെസിപ്പി ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞൂലേ, അങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്നാണ്.
ഇതിലേക്ക് 2 ശർക്കര ഇടുക.
ഏതായാലും അങ്ങനെ ഉണ്ടാക്കി തന്നപ്പോൾ പിന്നെ ഓള് ഞമ്മക്കൊരു വീഡിയോ അയച്ചെടുത്തുന്നു, അത്രേ ഉള്ളൂ.
ഇതിലേക്ക് കുറച്ച് ഉപ്പും ഇടുക. എന്നിട്ട് നല്ലവണ്ണം ഇളക്കുക.
അപ്പോൾ സ്വാദിഷ്ടമായ പുളിഞ്ചി റെഡിയായിരിക്കുന്നു. അപ്പോൾ ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം.
ഏതായാലും അനിയത്തിനെ കുറിച്ച് രണ്ട് വാക്കങ്ങോട്ട് പറയാൻ കിട്ടിയ അവസരം കിട്ടിയതല്ലേ എന്ന് വിചാരിച്ചങ്ങോട്ട് രണ്ട് വാക്ക് പറയാം. ഓള് ഭയങ്കര വളവത്തിയാട്ടോ. ഓൾ എന്നോട് അറിയും, ഇജ്ജ് വരുമോ വരുമോ ചോദിച്ച് വന്ന് വിളിച്ചും. എന്തിനാ വരാൻ പറയണമെന്നറിയോ? ഞാൻ ഉണ്ടാക്കണ പൊറാട്ട അത്രയും ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇജ്ജ് പോരുമ്പോൾ മൈദപ്പൊടിയും കൊണ്ട് വാട്ടോ, നമുക്ക് പൊറാട്ട ഉണ്ടാക്കണ്ടേ എന്ന് പറഞ്ഞാണ് എന്നെ സോപ്പിട്ട് വിളിച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ പൊറാട്ട ഉണ്ടാക്കി കൊടുക്കും.
അപ്പോൾ നമുക്ക് ഇത് രുചി നോക്കാം.
ഞാനൊരു പാവമല്ലേ, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കും. ഓൾക്ക് ഉണ്ടാക്കാൻ അറിയില്ല അറിയില്ല പറഞ്ഞുകൊണ്ട് ഓളങ്ങോട്ട് ഒയ്യും.
നല്ല രസമുണ്ട്.
അതാ ഞാൻ പറഞ്ഞ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ളത്. നിങ്ങൾ എന്റെ പൊറാട്ടയുടെ മാവ് കണ്ടിട്ടുണ്ടോ? നിങ്ങൾ വന്ന് കാണുവിൻ, ഉണ്ടാക്കുവിൻ. നല്ല അടിപൊളി സോഫ്റ്റ് പൊറാട്ട നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു, നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ല കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ.
ഇത് ഭക്ഷണത്തിന്റെ കൂടെ കഴിക്കാൻ നല്ല രുചിയാണ്.